ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് സെല്ലിൽ വീണ്ടും പൂവും പുടവയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ടിഷ്യൂവിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഓണം അറ്റയറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതിപ്പോൾ നിങ്ങൾ എന്നിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രമാത്രം ഗോർജിയസ് ആയിട്ടുള്ള കുർത്തിയാണെന്നുള്ളത്. അത്രയും ഗോർജിയസ് ആയിട്ടുള്ള കുർത്തിയാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് സെല്ല ഡിസൈനേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ കാണാം. നല്ല വൈഡ് വി ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഈ വൈഡ് വി ഫുള്ള് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതായത് കട്ട് ബീഡും ഷുഗർ ബീഡും അതുപോലെ തന്നെ മോത്തി, അതായത് മുത്തും കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എഡ്ജിൽ നോർമലി നമ്മളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സ്ലീവിന്റെ ബോർഡർ എഡ്ജും കൂടി കൊടുത്ത് നമ്മളത് ഇതാകുക, ഇതിന്റെ നെക്ക് മാത്രം ഇങ്ങനെ വർക്ക് കൊടുക്കണതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അത് കാരണമാണ് നമ്മളിതിങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ലോങ് സ്ലിറ്റഡ് കുർത്തിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, സ്ലിറ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് ടിഷ്യൂ, അതായത് ടിഷ്യൂ ഹാൻഡ്ലൂം ടിഷ്യൂവിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലും അപ്പോൾ M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ പൂവും പുടവയുടെ ഈ കളക്ഷനും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണം. ഇത് ഹാൻഡ്ലൂം ടിഷ്യൂവിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം ഞാനൊരു മെറൂൺ കളർ ലൂസ് ബോട്ടം, അതായത് ഒരു സെമി ലൂസ് ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും എല്ലാവരും പർച്ചേസ് ചെയ്യണം. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴെ 4 നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.